ആ വീട് ഒരു വലിയ തണലായിരുന്നു. തുരുമ്പിച്ച ഗേറ്റ് തുറന്നാൽ പാഴ്പുല്ലുകൾ സ്വന്തം ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്ന സിമന്റിട്ട മുറ്റം. കപ്പലണ്ടിപ്പരിപ്പിന്റെ ആകൃതിയിലുള്ള ചെറിയ കുളം. ആരോ മറന്നിട്ട പോലുള്ള ഇളം ചുമപ്പ് താമര. വലിയ വയലറ്റ് പൂക്കൾ തൂങ്ങിയാടുന്ന ഇലപ്പടർപ്പ്. മഞ്ഞയിൽ കറുത്ത പൊട്ടുകളുള്ള പൂമ്പാറ്റകൾ അലസരായ പൂക്കളെ തൊട്ടുനോക്കുന്നു. വലിയ മുറ്റമാണ്. ഒരു വശത്ത് പഴയ കാർ ഷെഡ്. ഉള്ളിൽ പൊടിയും ചിലന്തിവലയും ഇരുട്ടും മാത്രം. ഷെഡിന്റെ മേൽക്കൂരയ്ക്ക് മേലേക്ക് ചാഞ്ഞു ചരിഞ്ഞ് പറങ്കിമാവ്. ഇടയ്ക്കിടെ പൊഴിഞ്ഞു വീഴുന്ന മഞ്ഞ പറങ്കിപ്പഴം. ഈ വഴി ഞാൻ എത്ര നടന്നിട്ടുണ്ട്. ചിലപ്പോൾ അക്ഷമയോടെ, ചിലപ്പോഴോ നിറഞ്ഞ മനസ്സോടെയാണോ? ഇടയ്ക്കിടെ അകലെ നിന്ന് തീവണ്ടിയുടെ ധൃതിയിലുള്ള ശബ്ദം കേൾക്കാമായിരുന്നു. മുൻപിലെ ചെറിയ ക്ഷേത്രത്തിലെ വലിയ പാട്ടും. ഇവിടെ എത്ര കിളികളായിരുന്നു. പറങ്കിമാങ്ങ ചപ്പി തിന്നുന്ന ഏതോ കിളികൾ, അതോ വവ്വാലോ? പേരക്ക കൊത്തി നോവിച്ചു പോകുന്ന ചിലർ. പഴുത്ത മാങ്ങ കൊത്തി തുറന്ന് അകത്തെ മഞ്ഞളിപ്പ് പുറത്ത് കാണിച്ച് ചരിഞ്ഞു നോക്കുന്ന കാക്കകൾ. ആഞ്ഞിലിമരത്തിന്റെ തടിയിൽ കെട്ടിപ്പിടിച്ചിരുന്ന് ശബ്ദഘോഷത്തോടെ ശക്തി പരീക്ഷിക്കുന്ന മരംകൊത്തികൾ. ഇവിടെ എല്ലായിടവും തണലായിരുന്നു. നേർത്ത ഇരുട്ടിനോടടുത്ത തണൽ. ചെറിയ കാറ്റിന്റെ ശബ്ദം പോലും കേൾക്കാം. വലിയ വീടിന്റെ വരാന്തയിൽ മഴ പെയ്താൽ മുഴുവൻ നനവാണ്. തെന്നിപ്പോകുന്ന തണുത്ത തറ. ദീർഘനിശ്വാസം പോലുള്ള ഇടനാഴികൾ. ഇവിടെ ഞാൻ എത്രയോ നടന്നിട്ടുണ്ട്. നിരാശയോടെ, ആശയോടെ, വേവലാതിയോടെ. ചെറിയ ജനലുകളുള്ള വലിയ മുറികൾ. മുട്ടക്കരുവിന്റെ നിറമുള്ള ടൈൽസുകൾ പതിപ്പിച്ച കുളിമുറികൾ. സൂക്ഷിച്ചു നടക്കണം, അല്ലെങ്കിൽ വാതിൽപ്പടിയിൽ തട്ടി നമ്മൾ വീഴും. ആ വലിയ നടുമുറ്റം, ചരൽക്കല്ലുകൾ നിരക്കെ നിറച്ച നടുമുറ്റം. വലിയ ഇലകളുള്ള ഏതോ ചെടി അഹങ്കാരത്തോടെ അവിടെ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. നടുമുറ്റത്തിന് ചുറ്റുമുള്ള ഇടനാഴികൾ സങ്കടങ്ങൾ നിറഞ്ഞ ഒരു മനസ്സുപോലെയായിരുന്നു. ഇവിടെ തങ്ങി നിന്ന വായുവിൽ വിരൽ തൊട്ടാൽ കണ്ണുനീർ കയ്യിൽ പറ്റുമായിരുന്നു. ഈ വീട്ടിലെ ഏക കൊച്ചുമുറി. ഇതിലാണ് ഞാൻ പത്രങ്ങളും മാസികകളും അടുക്കി അടുക്കി വെക്കുന്നത്. ഈ മുറിക്കൊരു കർപ്പൂരഗന്ധമുണ്ട്. പക്ഷേ അതിനുള്ളിൽ ദുർബലമായ കാലുകളുടെ നൃത്തം വെക്കുന്ന കൊച്ചു ചിലന്തികളും ധൃതിയിൽ ഓടിവന്ന് നാണിച്ചൊളിക്കുന്ന പല്ലികളുമുണ്ട്. ആഹാരം തിളക്കുകയും വേവുകയും തണുക്കുകയും ചെയ്യുന്ന എന്റെ അടുക്കള ഇവിടെ. ഇവിടെയെല്ലാം ധാരാളം പാത്രങ്ങളുണ്ടായിരുന്നു. പാതകത്തിൽ എപ്പോഴും തെറിച്ചു വീണ കറിയുടെ തുള്ളികളും പറന്നു നടക്കുന്ന ഉള്ളിത്തൊലികളും ഉണ്ടായിരുന്നു. വിശാലമായ ഭക്ഷണമുറി. മൂന്ന് പടികൾ ഇറങ്ങിയാണ് ഭക്ഷണമുറി. ഇവിടെ ഞാൻ എത്രയോ തവണ പാത്രങ്ങളും ഗ്ലാസുകളുമായി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണ് ഞാൻ മരിച്ചു കിടന്നത്. ഈ പടികളിൽ നോക്കട്ടെ, എൻ്റെ വായ അല്പം തുറന്നിട്ടുണ്ട്. ഉറങ്ങിയതുപോലെ എന്ന് ആൾക്കാർ പറയാറുണ്ട്. ഇതങ്ങനെയല്ല. കണ്ണുകൾ മുറുക്കി അടച്ചിട്ടില്ല. കാണാൻ ഇനിയും ബാക്കിയുള്ളതുപോലെ. തലമുടി അഴിഞ്ഞിട്ടില്ല. ചോര ചിതറിയിട്ടില്ല. സാരി അലങ്കോലമായിട്ടുണ്ട്. പുറത്തേക്കു കാണുന്ന കൽപ്പാദങ്ങൾ വല്ലാതെ തിരിഞ്ഞിട്ടുണ്ട്. വിരലുകൾ വെറുതെ തളർന്നു കിടക്കുകയാണ്. തെന്നി വീണ് തലയടിച്ചു മരിച്ചു എന്ന് തോന്നും. പൊട്ടിയ ഗ്ലാസും വെള്ളവും അടുത്തുണ്ട്. പക്ഷേ സൂക്ഷിച്ചു നോക്കൂ, എന്തു ഭയമുണ്ട് എൻ്റെ മുഖത്ത്. എന്നെ തള്ളിയിട്ടതല്ലേ? അതെ, ഞാൻ മരിച്ചതല്ല. എനിക്ക് എത്ര വയസ്സായിരുന്നു? എഴുപതുകൾ എന്ന് പറയാം. അതാണ് സുഖം. പക്ഷേ എനിക്കറിയാം, ഒരാളെക്കുറിച്ച് സമൂഹത്തിന് തീരെ കൗതുകമില്ലാതെയാകുന്ന പ്രായമാണത്. സ്വന്തമായ വികാരങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒന്നും ആരും അയാളിൽ കൽപ്പിക്കാത്ത പ്രായം. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി ചിട്ടപ്പെടുത്തേണ്ട പ്രായം. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വാശിയും സൗഹൃദങ്ങളും ഒക്കെ വിലവെക്കപ്പെടും. പക്ഷേ ജീവിതം ഒരു നീണ്ട ആഘോഷമായി അനുഗ്രഹിച്ച് കിട്ടിയവളായിരുന്നു ഞാൻ. ഭർത്താവ് ഡോക്ടർ, സ്വന്തമായി ജോലി, തിരക്ക്, സൗഹൃദങ്ങൾ, ഒരേയൊരു മോളും. കുടുംബചിത്രം സുന്ദരം. കുരുങ്ങിക്കെട്ടിയ നൂലുപോലെയായിരുന്നു ഞങ്ങൾ. പിരിയാതെ അഴിയാതെ ഈ മുറികളിലൊക്കെ അന്ന് വെളിച്ചവും കാറ്റുമായിരുന്നു. നൂലിൻ്റെ കുരുക്കുകൾ അഴിയുക പക്ഷേ അനിവാര്യമായിരുന്നു. മോളുടെ കല്യാണം, പിന്നെ അവൾ ഇടയ്ക്കിടെ ബഹളത്തോടെ വരുന്ന വിരുന്നുകാരിയായി. പുതിയ ബന്ധുക്കളൊക്കെയായി. ഞങ്ങളുടെ ഇടയിൽ ഔപചാരികത വിരസമായ മുഖത്തോടെ കയറി വന്നു. ഉറക്കത്തിൽ എന്നെ ഒരിക്കലും ശല്യപ്പെടുത്തിയിട്ടില്ല അദ്ദേഹം. മരിക്കുവോളം. മരിക്കുമ്പോഴും എന്നെ ഉണർത്താതെ ശല്യപ്പെടുത്താതെ പതിയെ പോയി. ആ രാത്രിയും സുഖമായി ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാണ് ഞാൻ ആ മരണം അറിഞ്ഞത്. കുടുംബമെന്ന യാഥാർത്ഥ്യം അവിടെ വീണ് ചിതറി. അന്നു മുതൽ അമ്മ ബാധ്യതയായി. എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ വളരെ ഒറ്റയ്ക്കായി. നിശബ്ദതയുടെ വലിയ സമ്മർദ്ദം ശരീരമാസകലം ഞാൻ അനുഭവിച്ചു. പണ്ട് പുഴയിൽ കുളിക്കാനിറങ്ങി നിൽക്കുമ്പോൾ വെള്ളത്തിൻ്റെ മതിൽക്കെട്ടുകൾ ഞെരുക്കാറുള്ളതുപോലെ. അമ്മ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ അത് പറ്റില്ലല്ലോ. മരുമകൻ സ്ഥലം മാറ്റം വാങ്ങി. വീണ്ടും മകൾ വീട്ടിൽ വന്നു. പക്ഷേ അഴിഞ്ഞ നൂല് അങ്ങനെ തന്നെ കിടന്നു. ലോണിലെ പുല്ലു ചെത്താനും കളപറിക്കാനും വരുന്ന ഭാർഗവനോടൊപ്പം ഞാൻ ആ പറമ്പ് മുഴുവൻ നടന്നു. ഒറ്റയ്ക്കല്ല എന്ന് എനിക്ക് എന്നെ തന്നെ കബളിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിരുന്നു അവൻ. ഭാർഗവൻ ഭാര്യയുടെ ആർട്ട് ഓപ്പറേഷൻ്റെ കാര്യവും പിള്ളമാരുടെ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ്റെ ഭാര്യ ഇലകൾ കൊഴിഞ്ഞ ഒരു തണ്ടുപോലെയായിരുന്നു. പണ്ട് അവൾ അടുക്കളപ്പണിക്ക് വരുമായിരുന്നു. കാലിൽ കൊലുസൊക്കെ ഇട്ട് കിലുക്കി കിലുക്കി. ഭാർഗവൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു പയ്യനും ഇടയ്ക്ക് സഹായിയായി വരാറുണ്ട്. നിശബ്ദൻ. എന്തെങ്കിലും ചോദിച്ചാൽ നുണക്കുഴികൾ കാണിച്ച് നാണിച്ച് ചിരിക്കും. പിന്നെ ഹരി, എൻ്റെ സഹോദരൻ. ഒരു വയസ്സിൻ്റെ മാത്രം വ്യത്യാസമുള്ള ഞങ്ങൾ ഒരുമിച്ച് പ്രായമായി കൊണ്ടിരുന്നു. കഴിയുമ്പോഴൊക്കെ അവൻ എന്നെ കാണാൻ വന്നു.
നീ അവിടെ ഒറ്റയ്ക്ക്. അവൻ്റെ നിസ്സഹായത. ഒറ്റയ്ക്ക് മനസ്സിലല്ലേ, ഇവിടെ വീട്ടിലെ ആളുണ്ടല്ലോ. ഹരി വരുമ്പോൾ മാത്രമാണ് പഴയ ജീവിതം ഒരു ചെറുതുണ്ടായി എനിക്ക് കിട്ടിയത്. ഞങ്ങൾ മുറ്റത്ത് കസേരയിട്ടിരിക്കും. കൊതുകിനെ അടിച്ചു കൊന്നുകൊണ്ട് അവൻ ഒരുപാട് സംസാരിക്കും. ഞങ്ങളുടെ തമാശകൾ കേട്ട് ഭാർഗവനും ചിരിക്കും. മോൾ മാത്രം പുച്ഛത്തോടെ നോക്കും. എങ്കിലും ജീവിതം മുന്നോട്ടൊഴുകി. കൊച്ചുമോൾ വലിയ ആശ്വാസമായിരുന്നു. ഞാനും അവളും ചെറിയ ആ അമ്പലത്തിൽ പോകും. അവൾ പായസത്തിനും ഞാൻ അവളുടെ സന്തോഷത്തിനും. കപ്പലണ്ടിപ്പരിപ്പിൻ്റെ ആകൃതിയിലുള്ള കുളത്തിലെ തീനാളങ്ങൾ പോലുള്ള മീനുകൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൂട്ടുകാരായിരുന്നു. ഇങ്ങനെ സർവ്വസാധാരണമായ ഒരു വൃദ്ധയുടെ ജീവിതം എങ്ങനെയൊക്കെയാണോ അതുപോലെ എൻ്റെയും. ഐസ് കട്ടയുടെ സ്പർശനം പോലെ ജീവിതം മരവിപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ദുരന്തം കടന്നു വന്നത്. അപകടത്തിൽ തലക്കേറ്റ ക്ഷതവുമായി ഒരു മാസത്തോളം ബോധമില്ലാതെ എൻ്റെ മരുമകൻ. മരങ്ങൾ കടപുഴകി വീണ് ഒരു കാടിൻ്റെ തണൽ നഷ്ടപ്പെടുകയായിരുന്നു. ആകെ വഴിതെറ്റിയ യാത്രക്കാരെ പോലെയായി ഞങ്ങൾ. കരിയിലകൾ പാറി വീണും കളകൾ പടർന്നു കയറിയും ഞങ്ങളുടെ മുറ്റം അലങ്കോലമായി. പറങ്കിമാങ്ങപ്പഴങ്ങൾ വീണു പൊട്ടി നീരൊലിപ്പിച്ച് ഉറുമ്പരിച്ച് കിടന്നു. തീജ്വാല പോലുള്ള ഞങ്ങളുടെ മീനുകൾ നീലപ്പൊന്മാൻ്റെ കൊക്കിലിരുന്ന് പിടഞ്ഞു. എങ്കിലും അവൻ പോയില്ല. ബോധജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അവൻ ഒരു കൈക്കുഞ്ഞായിരുന്നു. വാക്കുകൾ അസ്പഷ്ടമായി പറയുന്ന, എന്തിനും ഏതിനും വാശി പിടിക്കുന്ന കുഞ്ഞ്. പക്ഷേ ഒരു വർഷം കൊണ്ട് അവൻ വളർന്നു. പഴയ പ്രായത്തിലെത്തിയെങ്കിലും പഴയ ആളാകാൻ അവനൊരിക്കലും കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാം തിരിച്ചറിയുന്ന, എന്നാൽ എല്ലാ അർത്ഥത്തിലും തിരിച്ചറിയാത്ത ഒരു ദുഃഖിതൻ. ഭാര്യയെയും മകളെയും അവൻ തീക്ഷ്ണമായി സ്നേഹിച്ചു. അവർക്ക് താൻ ഭാരമാകുന്നു എന്ന് അതിലേറെ വേദനിച്ചു. കൊച്ചുമോൾക്ക് അവൻ കളിക്കൂട്ടുകാരനായി മാറുകയായിരുന്നു. മോൾ അവന് അമ്മയായി മാറി. പിന്നെ ഒരു ചേച്ചിയായി. പിന്നെ എൻ്റെ വീട്ടിൽ നിശബ്ദതയുടെ ചീഞ്ഞ നാറ്റം പടർന്നു. അറിയാവുന്ന ചെറിയ ജോലികൾ ചെയ്ത് സ്വന്തം ലോകത്തൊതുങ്ങിയ എൻ്റെ മരുമകൻ. അവൻ്റെ ഒറ്റപ്പെടലിൻ്റെ ചിലന്തിവലകൾ തൂത്തുകളയാൻ ശ്രമിക്കാതെ എൻ്റെ മകൾ. അവളിലെ പാരവശ്യഭാവം ക്രമേണ മാറുന്നത് ഞാൻ അറിഞ്ഞു. കാഴ്ചക്കാരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു ഉന്മേഷം അവളിൽ ഞാൻ കണ്ടു. ഞങ്ങളോടാരോടും പങ്കുവെക്കാത്ത ഒരു സന്തോഷം, വല്ലാത്ത ഒരു പുഞ്ചിരി അവളിൽ സദാ ഉടക്കിക്കിടന്നു. അമ്മയിൽ നിന്നും ഭാര്യയിൽ നിന്നും പടികളിറങ്ങി അവൾ ഒരു കോളേജ് കുമാരിയായി മാറുന്നത് ഞാൻ കണ്ടു നിന്നു. കാറിൽ അയാൾ കൊണ്ടുവിട്ടപ്പോൾ ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു കൊടുക്കുന്ന മരുമകനെ കണ്ട് എൻ്റെ തൊണ്ടയിൽ ശ്വാസം കുടുങ്ങി. അവൾ ഒരു പൂമ്പാറ്റയെ പോലെ പറക്കുകയായിരുന്നു. തേനിൻ്റെ മധുരം ചുണ്ടത്തൂറി.
കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ കണ്ണുകൾ അവളെ പിന്തുടരുന്നത് അവൾ അറിഞ്ഞത്. മൂളിപ്പറക്കുന്ന ഒരു കൊതുകിനെ പോലെ അത് അവളിൽ അസഹ്യത ഉണ്ടാക്കി. ചുണ്ടുകൾ പറഞ്ഞത് കാതുകൾ കേട്ടും അവൾ സ്വർഗം തീർക്കുമ്പോൾ പെട്ടെന്ന് കടന്നുവരുന്ന ഞാനൊരു കാർമേഘമായി മാറി. സന്ധ്യ കഴിഞ്ഞ് രാത്രിയിലേക്ക് നീണ്ട അവളുടെ മടക്കം കണ്ട് നെറ്റിച്ചുളിച്ച ഞാൻ ഒരു ശല്യമാകാൻ തുടങ്ങി. പിന്നെ ചില ഞായറാഴ്ചകളിൽ ഇറങ്ങിപ്പോകാൻ അമ്മ കാരണം കാരണങ്ങൾ കണ്ടുപിടിക്കേണ്ടി വന്നപ്പോൾ അവൾക്ക് മതിയായി. അവൾ ശ്രമിച്ചതോ അതോ വീണു കിട്ടിയതോ അവൾക്ക് സ്ഥലം മാറ്റം കിട്ടി. ഒരു വൈകുന്നേരം മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു, അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം. എന്നും പോയി വരാൻ പറ്റില്ല. അവിടെ ഒരു ഫ്ലാറ്റ് ഞാൻ നോക്കി വച്ചിട്ടുണ്ട്. മോൾക്കും അതാണ് സൗകര്യം. പറന്നു കയറാൻ അവൾ ഒരു പുതിയ ചില്ല കണ്ടെത്തിയിരിക്കുന്നു. അമ്മ ആലോചിച്ചിട്ട് എന്താ വേണ്ടതെന്ന് പറയൂ. കൂടെ വരാൻ അവൾ പറഞ്ഞില്ല. ഫ്ലാറ്റിൽ അമ്മയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്താണ് അവൾ ഉദ്ദേശിക്കുന്നത്? അല്പം ഭയം തോന്നി എനിക്ക്. ആ നിമിഷമാണ് ഞാൻ ശരിക്കും അനാഥയായത്. അനേകം പത്രവാർത്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എൻ്റെ ബാക്കി നിൽക്കുന്ന ജീവിതം മഴയത്ത് കെട്ടിനിന്ന അനാവശ്യമായ വെള്ളക്കെട്ട് പോലെ അവൾ കോരിക്കളയുകയാണോ? ഒരു പ്രായം കഴിഞ്ഞവർക്ക് ജീവിതമില്ല എന്ന് ഇവർ വിചാരിക്കുന്നു. വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പമ്പരം പതുക്കെ കറങ്ങി കറങ്ങിയല്ലേ നിൽക്കാനാവൂ. അടഞ്ഞുകൊണ്ടിരിക്കുന്ന വാതിലിനുള്ളിൽ പിന്നെയും ചിലതൊക്കെയുണ്ട്. നടക്കാൻ വയ്യെങ്കിലും ഇടയ്ക്കൊക്കെ വരുന്ന എൻ്റെ ഹരി, വലുതാകുന്നത് കാണാൻ ഞാൻ കൊതിക്കുന്ന കൊച്ചുമോൾ, എൻ്റെ ജീവിതത്തിലെ ഓരോ ഏടുകളും അടുക്കി അടുക്കി അദൃശ്യമായി ചാരി വെച്ചിരിക്കുന്ന എൻ്റെ മനസ്സ്. ഏതോ ആഘോഷത്തിന് തയ്യാറെടുക്കുന്നത് പോലെയായിരുന്നു എൻ്റെ മോളുടെ ചെയ്തികൾ. അമ്മ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചു പറയണം. നിനക്ക് പോയല്ലേ പറ്റൂ. ഞാൻ എന്തു ചെയ്യണമെന്ന് നീ പറ. ഞാനൊന്നിനും നിർബന്ധിക്കില്ല. അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഹരി വല്ലാതെ പ്രതിഷേധിച്ചു. എന്നാൽ അമ്മയെ കൂടെ കൊണ്ടുപോകാൻ തയ്യാറാകാത്ത മകളോട് അഭ്യർത്ഥിക്കാൻ, നിർബന്ധിക്കാൻ അവൻ്റെ അഭിമാനം സമ്മതിച്ചില്ല. സുഖമില്ലാത്ത അച്ഛനെയും പിന്നെ അമ്മയെയും കൂടി നോക്കാൻ അവൻ്റെ കുട്ടികൾക്കും സമയമില്ല. പണം കൊണ്ടും പരിഹരിക്കാനാവാത്ത വാർദ്ധക്യത്തിലെ അനാഥത്വം അവരെ തുറിച്ചു നോക്കി. ഒടുവിൽ അവൻ പറഞ്ഞു, ഞാൻ ആരെയെങ്കിലും വാടകക്കാരെ കണ്ടുപിടിക്കാം. ഈ വീടിൻ്റെ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ കഴിയാലോ. മോൾക്ക് ഒരു മെനക്കേട് പരിഹരിച്ച സമാധാനമായി. പോകാനുള്ള തയ്യാറെടുപ്പുകളിൽ അവർ മുങ്ങിത്താണു.
ധാരാളം ശബ്ദവും വെളിച്ചവും നിറവുമുണ്ടായിരുന്ന ഒരു പരിപാടി കഴിഞ്ഞ് വിളക്കുകൾ ഒന്നൊന്നായി അണച്ച് വാതിലുകൾ അടച്ച് മുറി പൂട്ടുന്നത് പോലെയായിരുന്നു അത്. എൻ്റെ വീടിൻ്റെ മുറികളിൽ നിന്ന് ജീവിതം ഒലിച്ചു പോവുകയായിരുന്നു. എൻ്റെ വീടിൻ്റെ തണൽ നഷ്ടപ്പെടുകയായിരുന്നു. ചൂടുള്ള വെയിൽത്തുള്ളികൾ ചുറ്റുപാടും പാറി വീണു. അമ്മയ്ക്ക് എപ്പോ വേണമെന്ന് പറഞ്ഞാലും ഞാൻ വന്ന് വിളിച്ചോണ്ടുപോയി തിരിച്ചു കൊണ്ടുവിടാം. ഞങ്ങളും ഇടയ്ക്കിടെ വരാം. ഇനി അവിടെ സ്ഥിരമായി നിൽക്കണമെന്ന് തോന്നിയാലും പറഞ്ഞാൽ മതി. ഉള്ളിൽ ഊറിക്കൂടിയ അല്പം കുറ്റബോധത്തിൻ്റെ കയ്പ് അവൾ അവിടെ തന്നെ തുപ്പിക്കളഞ്ഞു. എന്ത്, എന്തിന് എന്നുള്ള ഗൗരവമൊന്നുമില്ലാതെ മരുമകൻ സന്തോഷത്തോടെ പെട്ടികൾ വണ്ടിയിൽ വെക്കാൻ സഹായിച്ചു കൊണ്ടിരുന്നു. ഹരി അന്നവിടെ തങ്ങി. ആ രാത്രി ഇരുട്ടിൻ്റെ കറുപ്പ് എൻ്റെ ദേഹമാസകലം പുരളുന്നത് ഞാൻ അറിഞ്ഞു. പ്രകൃതിയിലെ നേർത്ത ശബ്ദങ്ങൾ പോലും എന്നെ ആക്രമിച്ചു. എൻ്റെ കണ്ണുകൾ അടഞ്ഞില്ല. ഇല്ലാത്ത ഇടിമുഴക്കങ്ങൾ എൻ്റെ വീടിൻ്റെ ഭിത്തികളെ വിറപ്പിച്ചു. പിന്നെ പിന്നെ വേണ്ടാഞ്ഞിട്ടും ദിവസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. സന്ധ്യകളിൽ ആരെയെങ്കിലും സുരക്ഷിതമായി ഏൽപ്പിക്കേണ്ട ഒരു വസ്തുവായി മാറി ഞാൻ. ഹരി വാടകക്കാരെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ചിലപ്പോൾ ഹരി, ചിലപ്പോൾ ഭാർഗവൻ്റെ വയ്യാത്ത ഭാര്യ, ചിലപ്പോൾ ഒറ്റയ്ക്ക്. പിന്നെ പിന്നെ ഒറ്റയ്ക്കുള്ള ദിവസങ്ങൾ കൂടി. ഒടുവിൽ ഒറ്റയ്ക്കാണെന്ന പരിഭ്രമം എനിക്കും ഹരിക്കും ഇല്ലാതായി തുടങ്ങി. നീട്ടിക്കരയുന്ന കുയിലിൻ്റെ ഒച്ച കേട്ടും ചിറകുവിടർത്തി ഒഴുകിപ്പറക്കുന്ന പരുന്തുകളെ നോക്കിയിരുന്നും ഞാൻ സന്ധ്യയെ രാത്രിയാക്കും. നീലയും പിന്നെ ചുവപ്പും നിറം ചോർന്ന് ആകാശം നരയ്ക്കുന്നത് ഞാൻ നോക്കിയിരിക്കും. അങ്ങനെ അങ്ങനെ ഞാൻ ആ രാത്രിയിലുമെത്തി. പാത്രവും ഗ്ലാസുമായി ഊണുമുറിയുടെ പടികൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കണ്ടു, ഭാർഗവന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആ പയ്യൻ. ജീവവായു കണ്ടെത്താനാവാത്ത ഏതോ തണുത്ത ഇരുട്ടിലേക്ക് ഞാൻ ചവിട്ടി താഴ്ത്തപ്പെടുകയായിരുന്നു. ചിരിക്കാത്തതുകൊണ്ട് നുണക്കുഴി വീഴാത്ത അവൻ്റെ മുഖം, പരുക്കൻ കൈകൾ. പിന്നെ ചെറിയ കറുത്ത അക്ഷരങ്ങളിൽ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു പത്രവാർത്തയും എൻ്റെ മനസ്സിൻ്റെ ഭിത്തിയിൽ തെളിഞ്ഞു മാഞ്ഞു.